ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇന്ത്യ ഭരിച്ച ഭരണാധികാരികളുടെ ലിസ്റ്റ് നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെ ബാബർ ആണ് ഭരിച്ചിരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് വരെ കുമയു ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് മുതൽ ആയിരത്തി അറുനൂറ്റി അഞ്ച് വരെ അക്ബർ ആയിരത്തി അറുനൂറ്റി അഞ്ച് മുതൽ ആയിരത്തി അറുനൂറ്റി ഇരുപത്തി ഏഴ് വരെ ജഹാംഗീർ ആയിരത്തി അറുനൂറ്റി ഇരുപത്തിയേഴ് മുതൽ ആയിരത്തി അറുനൂറ്റി അമ്പത്തി എട്ട് വരെ ഷാജഹാൻ ആയിരത്തി അറുനൂറ്റി അമ്പത്തി മുതൽ ആയിരത്തി അറുനൂറ്റി എഴുപത്തിനാല് വരെ ഔറംഗസീബ് ആയിരത്തി അറുനൂറ്റി എഴുപത്തിനാല് മുതൽപതി ശിവജി ആയിരത്തി അറുനൂറ്റി എൺപത് മുതൽ ആയിരത്തി അറുനൂറ്റി എൺപത്തി ഒമ്പത് വരെ സംഭാജി മഹാരാജ് ആയിരത്തി അറുനൂറ്റി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുനൂറ്റി എട്ട് വരെ രാജാറാം വൺ ആയിരത്തി എഴുന്നൂറ്റി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാപ്പത്തി ഒമ്പത് വരെ ഷാഹുജി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് വരെ ബാലാജി ബാജിറാവു ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ വരെ വാറൻ ഹസ്റ്റിൻസ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് മുതൽ മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ ചാൾസ് കോൺവാലിസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ ജോൺ ഷോർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് വരെ റിച്ചാർഡ് വെല്ലസ്ലി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഏഴ് വരെ ജോർജ് ബാർലോ ആയിരത്തി എണ്ണൂറ്റി ഏഴ് മുതൽ വരെ ഫ്രാൻസിസ് റാഡൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് വരെ ലോർഡ് ആമസ്റ്റി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വരെ റിച്ചാർഡ് വെല്ലസ്ലി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാപ്പത്തിരണ്ട് വരെ ലോർഡ് ഓക്ലാൻഡ് ആയിരത്തി എണ്ണൂറ്റി നാപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വരെ ഹെൻറി ഹാർഡിഞ്ച് മുതൽ വരെ മുതൽ ഓഫ് എൽഗിൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് മുതൽ സർ ജോൺ ലോറൻസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വരെ ഓഫ് you ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വരെ ലോർഡ് നോർത്ത് ബ്രൂക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ ലോർഡ് ലൈറ്റൺ ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എണ്ണൂറ്റി എൺപത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് വരെ ഓഫ് ഡെവറിൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി വരെ മാർക്കസ് ഓഫ് ലാൻഡോൺ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ ലോർഡ് കഴ്സൺ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെ ഏഴ് ഓഫ് വിൻഡോ ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെ ലോർഡ് ഹാർബിൻജി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ ലോർഡ് ചെംസ്ഫോൾഡ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെ ഏഴ് ഓഫ് റീഡിംഗ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ ലോർഡ് ഇറവിൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വരെ ലോർഡ് ഹാർബിൻജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ലിങ്കൻ ഡോ ആയിരത്തി തൊള്ളായിരത്തി മുതൽ വരെ ഏഫ് റീഡിംഗ് ആയിരത്തി തൊള്ളായിരത്തിൽ മൗണ്ട് ബാറ്റൺ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മുൽസാരിലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഗുൽസാരിലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ചരൺ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ബി പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ ചന്ദ്രശേഖർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ാവു ആയിരത്തി ആറ് അടൽ ബിഹാരി വാജ്പേയിൽ ദേവഗൌഡ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുതൽ തൊണ്ണൂറ്റി എട്ട് ഐ കെ ഗുജറാത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് അടൽ ബിഹാരി വാജ്പേയി രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി വരെ മൻമോഹൻ സിംഗ് രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇരുപത്തിനാല് വരെ നരേന്ദ്രമോദി